നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പ്രധാനമന്ത്രി Narendra Modi യെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വലിയ ഒരു ജനാധിപത്യവാദിയാണ്. ജനാധിപത്യ രീതിയിലാണ് അദ്ദേഹം ഈ കഴിഞ്ഞ 11 വർഷവും അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള സർക്കാർ മുന്നോട്ട് പോയത്. സബ്കാ സാത്ത് സബ്കാ വികാസ് എന്ന രീതിയിലുള്ള മുദ്രാവാക്യം, ആ മുദ്രാവാക്യം സർക്കാർ അക്ഷരാർത്ഥത്തിൽ നടപ്പിലാക്കുകയുമാണ്. പക്ഷേ രാജ്യവിരുദ്ധർ, രാജ്യത്തിന് വലിയ പണി തന്നവർ, ഇവരെ ഒന്നും വെറുതെ വിടുന്ന ഒരു മനോഭാവവും പ്രധാനമന്ത്രിക്കില്ല. അതായത് പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ ചൊറിഞ്ഞു എന്നതിൻ്റെ പേരിൽ പാകിസ്ഥാനോട് മൻമോഹൻ സിംഗ് ക്ഷമിച്ചതുപോലെ ക്ഷമിക്കാൻ Narendra Modi തയ്യാറല്ല. അതിന് ശക്തമായ മറുപടി തന്നെ Narendra Modi നൽകും. ലഡാക്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ വാങ് ചുക്കിനെ Narendra Modi എന്താണ് ചെയ്തത് എന്ന് നമ്മൾ കണ്ടതാണ്. അദ്ദേഹത്തെ കാരാഗ്രഹത്തിൽ അടച്ചിരിക്കുന്നു. അദ്ദേഹത്തിന് പാക് ISIയുമായിട്ടുള്ള ബന്ധം ഇപ്പോൾ തുറന്നു കാട്ടപ്പെട്ടിരിക്കുന്നു. ലഡാക്കിൽ ഇയാൾ നടത്തിയ പ്രക്ഷോഭങ്ങളെല്ലാം ഇന്ത്യൻ സർക്കാരും അതുപോലെ തന്നെ സുരക്ഷാ സൈനികരും അടിച്ചമർത്തുകയും ചെയ്തിരിക്കുകയാണ്. മാത്രമല്ല, ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് അമേരിക്കയിൽ നിന്നും കുപ്രസിദ്ധ ഭീകരനായ പാക് ഭീകരനായ തഹാവൂർ റാണയെ ഇന്ത്യയിലേക്ക് എത്തിച്ചത്. അത് തീർച്ചയായും പാകിസ്ഥാന് ഒരു വലിയ പ്രഹരമായിരുന്നു എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇന്ത്യയിൽ ഭീകരവാദം നടത്തിയിട്ട്, ഭീകരാക്രമണം നടത്തിയിട്ട് ലോകത്തിൻ്റെ ഏത് കോണിൽ പോയി ഒളിച്ചാലും ഇന്ത്യ പൊക്കിയിരിക്കുമെന്ന സന്ദേശം ഒരിക്കൽ കൂടി തഹാവൂർ ഹുസൈൻ റാണയുടെ നേതൃത്വത്തിൽ തെളിഞ്ഞിരിക്കുകയാണ്. അമേരിക്കൻ സർക്കാർ അങ്ങനെ ഒരു രാജ്യത്തിനും ഇങ്ങനെ കുറ്റവാളികളെ കൈമാറാറില്ല. പക്ഷേ ഇന്ത്യക്ക് ആ കുറ്റവാളിയെ കൈമാറി. വർഷങ്ങളായി ഇന്ത്യ നടത്തിയ നയതന്ത്ര പോരാട്ടത്തിൻ്റെ ഒരു വലിയ വിജയമാണ് തഹാവൂർ ഹുസൈൻ റാണ ഇന്ത്യയിലെത്തിയതോടുകൂടി മുംബൈ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് ധാരാളം പുതിയ കാര്യങ്ങൾ അന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ചു. മുംബൈ ഭീകരാക്രമണത്തിൻ്റെ വിചാരണ അതിവേഗം പൂർത്തിയാക്കാനും ഇനി നമ്മുടെ ഏജൻസികൾക്ക് സാധിക്കും. അതുപോലെ തന്നെയാണ് നമ്മുടെ പൊതുമേഖലാ ബാങ്കുകളെ കൊള്ളയടിച്ച് വിദേശത്തേക്ക് കടന്ന ചില ആളുകൾ, അത് വിജയ് മല്യ ആയിക്കോട്ടെ, അതുപോലെ തന്നെ നീരവ് മോദി ആയിക്കോട്ടെ, മെഹുൽ ചോക്സി ആയിക്കോട്ടെ, ഇവരെയെല്ലാം സർക്കാർ കൃത്യമായി തന്നെ നോട്ടമിട്ടിട്ടുണ്ട്. അതിപ്പോഴും മെഹുൽ ചോക്സിയെ കഴിഞ്ഞ ദിവസം ഇന്ത്യക്ക് കൈമാറാൻ തയ്യാറാണ് എന്ന് ബെൽജിയം കോടതി ഉത്തരവുണ്ടായിട്ടുണ്ട്. ഇത് ഇന്ത്യയുടെ ഒരു നയതന്ത്ര വിജയം തന്നെയാണ്. കാരണം യൂറോപ്യൻ രാജ്യത്ത് നിന്നും ഒരു കുറ്റവാളിയെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ തയ്യാറായിരിക്കുന്നു. ഏതാണ്ട് 13,000 കോടി രൂപയുടെ തട്ടിപ്പ് ഈ പഞ്ചാബ് നാഷണൽ ബാങ്കുമായി നടത്തി എന്ന ഒരു വലിയ കുറ്റമാണ് മെഹുൽ ചോക്സിക്കെതിരെയുള്ളത്. മെഹുൽ ചോക്സി നീരവ് മോദിയുടെ ബന്ധുവാണ്. ഏതാണ്ട് 13-14,000 കോടിയുടെ വ്യാജരേഖകൾ സമർപ്പിച്ച് ബാങ്കിൽ നിന്നും പണം തട്ടുന്നു. അതിനുശേഷം ഈ രാജ്യത്ത് നിന്ന് കടന്നു കളയുന്നു. അങ്ങനെയിട്ട് ഒരു ദുരൂഹ സാഹചര്യത്തിലുള്ള ഒരു കുപ്രസിദ്ധ ജ്വല്ലറി ഉടമയാണ് മെഹുൽ ചോക്സി. ഈ മെഹുൽ ചോക്സിയെയാണ് കഴിഞ്ഞ കുറേ കാലമായി സർക്കാർ ഇന്ത്യയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം നടത്തിയിരിക്കുന്നത്. ഏറ്റവും ഒടുവിലായി ഇന്ത്യക്ക് കൈമാറാൻ തയ്യാറാണ് എന്ന് ബെൽജിയം കോടതി അറിയിക്കുന്നു. അവിടെ ഇന്ത്യക്കൊരു നിയമ പോരാട്ടത്തിൽ വിജയമുണ്ടാകുന്നു. ആ വിജയമാണ് ഇപ്പോൾ ഇന്ത്യ ആഘോഷിക്കാൻ പോകുന്നത്. അടുത്ത ദിവസങ്ങളിൽ Mehul Choksi ഇന്ത്യയിലേക്കെത്തും. സാമ്പത്തിക കുറ്റകൃത്യം നടത്തി രാജ്യത്തിന് പുറത്തേക്ക് കടന്ന എല്ലാവരെയും ഭയപ്പെടുത്തുന്ന ഒരു തീരുമാനം കൂടിയാണ് ഇത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് ദേശീയ മാധ്യമങ്ങളടക്കം ചർച്ച ചെയ്തത് മെഹുൽ ചോക്സിയെ പാർപ്പിക്കാൻ പോകുന്ന തടവറയുടെ ദൃശ്യങ്ങളാണ്. ഈ ദൃശ്യങ്ങളടക്കം കോടതിയിൽ സമർപ്പിച്ചതിന് ശേഷമാണ് കോടതിയിൽ നിന്ന് ഇദ്ദേഹത്തെ വിട്ടുകിട്ടാനുള്ള അനുമതി കിട്ടിയത്. അതായത് ഈ സെല്ലുകൾ സാധാരണ സെല്ലുകളല്ല, മുംബൈയിലെ ആർത്തൂർ റോഡ് ജയിലിലാണ് ഇദ്ദേഹത്തെ പാർപ്പിക്കുക. ഈ ജയിൽ 12-ാം ബാരക്കിലുള്ളതാണ്. ഈ ജയിലിനുള്ളിൽ അത്യാധുനിക സംവിധാനങ്ങളുണ്ട്. വളരെ ക്ലീൻ ആൻഡ് നീറ്റാണ് ഈ ജയിലറകൾ എന്ന് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കും. അതായത് വെളിച്ചം, ധാരാളം സൂര്യപ്രകാശം, നാച്ചുറൽ ലൈറ്റ് അകത്തേക്ക് കടക്കുന്ന രീതിയിലാണ് ഈ ജയിൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇനി സൂര്യപ്രകാശം അവസാനിച്ചാൽ ട്യൂബ് ലൈറ്റുകൾ കൃത്യമായി ഏതാണ്ട് 6ഓളം ട്യൂബ് ലൈറ്റുകൾ അതിനകത്തുണ്ട്, 3ഓളം ഫാനുകളുണ്ട്, കൃത്യമായ വെന്റിലേഷൻ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സുസജ്ജമായ വളരെ വൃത്തിയുള്ള അല്ലെങ്കിൽ യൂറോപ്യൻ സ്റ്റാൻഡേർഡിന് അനുസരിച്ച ബാത്റൂം, കുളിമുറി ഇതെല്ലാം തന്നെ ഒരുക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ഫോട്ടോകളാണ് ഈ ഇപ്പോൾ ബെൽജിയം കോടതിക്ക് സമർപ്പിച്ചിരിക്കുന്നത്. കാരണം യൂറോപ്യൻ സ്റ്റാൻഡേർഡ് അനുസരിച്ചിട്ടുള്ള തടവറ ഒരുക്കിയാൽ മാത്രമേ, അതായത് ആ കുറ്റവാളിയെ ഇവിടെ പീഡിപ്പിക്കില്ല, ഇവിടെ ടോർച്ചർ ചെയ്യില്ല എന്ന ഉറപ്പ് അവർക്ക് കൊടുത്താൽ മാത്രമേ കൊണ്ടുവരാൻ കഴിയുകയുള്ളൂ. ഇവിടെ എത്തിയതിന് ശേഷം എന്താകും എന്ന കാര്യം നമുക്കറിയില്ല. പക്ഷേ എന്തായാലും കൃത്യമായി യൂറോപ്യൻ സ്റ്റാൻഡേർഡ് അനുസരിച്ചിട്ടുള്ള ജയിലറ ഒരുക്കിയതിന് ശേഷമാണ്, ആർത്തൂർ റോഡിൽ ഒരുക്കിയതിന് ശേഷമാണ്, ആ ജയിലറയ്ക്ക് കൃത്യമായ ഒരു സുരക്ഷാ പ്രോട്ടോകോൾ അടക്കം നിലവിൽ വരുത്തിയതിന് ശേഷമാണ് ഇപ്പോൾ മെഹുൽ ചോക്സിയെ അവിടെ നിന്നും കൊണ്ടുവരാൻ പോകുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ തഹാവൂർ ഹുസൈൻ റാണയെ ഇന്ത്യയിലേക്ക് എത്തിച്ചതുപോലെ തന്നെ മെഹുൽ ചോക്സിയെയും ഇന്ത്യയിലേക്ക് എത്തിക്കും. അതായത് 2018 നടന്ന രാജ്യത്തെ ഞെട്ടിച്ച 18,000 കോടി രൂപയുടെ ഒരു വലിയ സാമ്പത്തിക തട്ടിപ്പ്, ആ തട്ടിപ്പിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ Mehul Choksi ഇന്ത്യയിലെത്തുന്നതോടുകൂടി ലഭിക്കും എന്നാണ് ഭരണകൂടം പ്രതീക്ഷിക്കുന്നത്. Web desk Tatwamayi News.